ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയുടെ ആ സുവർണ കാലഘട്ടത്തിലെ സമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ലാസ്റ്റ് എത്തി നിൽക്കുകയാണ്. ഏപ്രിലിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന പടങ്ങളൊക്കെ നമുക്കറിയാം, ഏകദേശം നൂറ് കോടിയിലേക്ക് നീങ്ങുന്നു. വർഷങ്ങൾക്ക് ശേഷമായാലും നമ്മുടെ ആവേശമായാലും ആവേശം ഒന്നുകൂടി ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കളക്ഷൻ രണ്ടും ഏകദേശം ഒരേ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആടുജീവിതം വൺ ഫോർട്ടി ക്രോഡ്സ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഇൻഡസ്ട്രി രണ്ടായിരത്തി ഇരുപത്തിനാലില് എത്ര നൂറ് കോടിയായി? മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആടുജീവിതം, ഇതിപ്പോൾ ആവേശം വർഷങ്ങൾക്ക് ശേഷം ഒക്കെ വരുന്നു വിചാരിക്കുന്നു. അഞ്ച് കോ- അഞ്ചാമത്തെ നൂറ് കോടി വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതും ചെറിയ ചെറിയ പടങ്ങളൊക്കെയാണ് ഹിറ്റടിച്ച് വമ്പൻ സ്കോറിൽ വമ്പൻ രീതിയിൽ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ലാസ്റ്റ് മുതൽ മെയ്യിൽ അത് ആവർത്തിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തെളിവുകളാണ്. നാല് പടങ്ങൾ വരുന്നുണ്ട്. ആദ്യ മാസം ലാസ്റ്റ് റിലീസാവുന്നത്, ഒരു മാസം ലാസ്റ്റ് റിലീസായ ഇലക്ഷൻ്റെ അന്ന് പവി ടേക്ക് കെയർ. ഇത് ദിലീപേട്ടൻ്റെ വിനീതേട്ടനും കൂടി ചെയ്യുന്ന പടമാണ്. വിനീതേട്ടൻ്റെ ആദ്യത്തെ സംവിധാനം ചെയ്യുന്ന പടമാണ്. ഇതൊരു ദിലീപേട്ടൻ എങ്ങനെയാണ് മലയാളി പ്രേക്ഷകർ കാണാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു സംഭവം തന്നെയാണ്. ആളാ എന്താ പറയുക, കുസൃതിയും ആ ചളിപ്പും എളിമയും വിനയവും എല്ലാം കൂടി കലർന്നൊരു സാധനം. മലയാളിക്ക് എന്താണ് ഇഷ്ടം ആ കാ- നടന് ആ നടൻ്റെ എന്ന് പ്രതീക്ഷിക്കുന്നത്, അതെല്ലാ ഫിലിമിലുണ്ട്. അതിൻ്റെ ടീസറൊക്കെ ട്രെയിലറൊക്കെ കണ്ട് വളരെ എൻജോയ് ചെയ്തിട്ട് കണ്ട ഒരാളാണ്. ഇരുപത്താറാം തീയതിയാണ് പടം. അത് നമുക്ക് ഈ മാസം ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവും കൂടി ആവട്ടെ ഈ പടം. അത് ഈ മാസം ലാസ്റ്റിന് റിലീസാണ്, ഏപ്രിൽ ഇരുപത്തൊന്ന്. അത് കഴിഞ്ഞ് അടുത്ത മാസം വരുന്ന പടങ്ങളൊക്കെ വമ്പൻ പ്രതീക്ഷ തരുന്ന, ഇതുപോലെ തന്നെ വമ്പൻ പ്രതീക്ഷ തരുന്ന പടങ്ങളാണ്. നടികർ, ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന അതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ടോവിനോ വേറെ ലുക്ക് തന്നെയാണ്. പിന്നെ നമ്മുടെ സംവിധായകൻ ലാൽ ജൂനിയർ നമുക്കറിയാം, വേറെ ലെവലാണ്. അയാൾ ചെയ്ത പടങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതൊരു പിന്നെ ടൊവിനോ ബോക്സ് ഓഫീസ് കൊഴുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പടം മോശമില്ലാത്ത റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അത് കയറിക്കോളും, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ പഴയ പോലെയല്ല ഇപ്പോൾ, എത്ര നല്ല പടങ്ങൾ വന്നാലും നല്ല ഫിലിം കാണാൻ ആൾക്കാരുണ്ട്. ഇപ്പം ഈ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള പടത്തിൽ പറഞ്ഞ പോലെ പഴയ ഫിലിം മേക്കറോ പുതിയ ഫിലിം മേക്കറോ അല്ല, നല്ല ഫിലിം സിനിമ വന്നു കഴിഞ്ഞാൽ കാണാൻ പ്രേക്ഷകരുണ്ടെന്ന് ഏറ്റവും വലിയ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നടികർ ഒരു ഞാൻ ഷുവർ ഹിറ്റിൽ എഴുതി വെച്ചൊരു പടമാണ്. എനിക്കത് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ എനിക്ക് പോകുന്നില്ല. അപ്പോൾ അത് ഈ മെയ് മാസത്തിൽ വരുന്നൊരു പടമാണ്. അത് കഴിഞ്ഞ് വരുന്നൊരു പടമാണ് guruvayur ambalandayill. നമുക്കറിയാം വിപിൻ ദാസിനെ കുറിച്ച്, ജയ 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 ഹോ, പിന്നെ ബേസിൽ, അവരെ ടീം AnswaraRajan, ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും.
Prithviraj Prithviraj ആടുജീവിതത്തിന് ശേഷം വീണ്ടും സംവിധാനത്തിലേക്ക് പോയി. അതിൻ്റെ ഇടയിൽ അഭിനയിച്ചൊരു പടമാണ്. കോമഡിയാണ് സബ്ജക്റ്റ്. ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് അറിയൊരു കല്യാണത്തിന് സംഭവിക്കുന്ന ഒരു ഇൻസിഡൻ്റായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഹിറ്റ് ട്രെയിലറായിരുന്നു. പൃഥ്വിരാജിൻ്റെ കോമഡി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് ആ സീൻ കുറച്ചും കൂടി അത് ഇന്ദ്രജിത്തായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയിട്ട് ചില ചില സീനുകൾ കണക്ട്. പക്ഷെ രാജേട്ടൻ അത് എന്തായാലും ഒരു പടം സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആൾക്ക് അത് ചെയ്യാൻ പറ്റുന്നുള്ള കോൺഫിഡൻസിന് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് അത് മാറ്റി വയ്ക്കുക. എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതും റിലീസിന് ഒരുങ്ങുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഒന്ന് രണ്ട് ഭാഗങ്ങൾ. ഗുരുവായൂർ രാജേട്ടൊരു പത്ത് ദിവസത്തോളം അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ആളിവിടെ വന്നിരുന്നു. നമ്മൾ പോയി കാണാനൊക്കെ ശ്രമിച്ചിരുന്നു അന്ന്. അപ്പോൾ ഇതൊരു ഹിറ്റ് സിനിമയായിട്ടാണ്. കാരണം പിന്നെ വിപിൻ ദാസിനെ അറിയാം, ബേസിലും കൂടി ചേരുമ്പോൾ രാജേട്ടൻ ഉണ്ടെങ്കിൽ ബോക്സ് ഓഫീസ് കൊഴുക്കും. അപ്പം അതടുത്ത് മെയിൽ വരുന്നൊരു പടമാണ്. പിന്നെ മലയാളി ഫ്രം ഇന്ത്യ ഇപ്പം ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞ ആ പാട്ട് വൺ മില്യൺ വ്യൂസ് ക്രോസ് ചെയ്തു. അപ്പോൾ പവി ടേക്കറിലെ ആ പാട്ടായാലും അത് വൺ മില്യൺ വ്യൂസ് ടേക്ക് ചെയ്തു. ഗുരുവായൂർ അമ്പലനടയിലൊക്കെ കഴിഞ്ഞാൽ പ്രേക്ഷകർ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന പടം എന്നൊക്കെ പറയില്ല, ആ രീതിയിലാണ്. ഇതിന് NivinPauly come back movie എന്ന് പറയാൻ പറ്റില്ല. കാരണം ആൾ വർഷങ്ങൾക്ക് ശേഷത്തിൽ ആ ചെയ്ത റോള് ഉള്ള സമയം വന്ന് പൊളിച്ചടക്കിയിട്ടുണ്ട്. ആൾക്ക് ചെയ്യാൻ പറ്റൂ തെളിയിച്ച കുറച്ച് സാധനങ്ങൾ അതിലുണ്ടായിരുന്നു. ശരിക്കും ഇന്റർവെല് ചിരിച്ച് മട്ടിയാണ്. ഞാൻ സെക്കൻഡ് ഡേ ഫാമിലി ആയിട്ട് കൊണ്ടു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ആള് കം ബാക്ക്. പിന്നെ ഡിജോ ജോസ് ആന്റണിയാണ്. പിന്നെ ധ്യാൻ. അപ്പൊ ഇതൊന്നും പറയാനില്ല. ഈ നാല് പടങ്ങളും പവി ടൈ കെയർ ടേക്കർ മുതൽ തുടങ്ങി നടികർ, ഗുരുവായൂർ അമ്പലനടയിൽ, മലയാളി ഫ്രം ഇന്ത്യ ഒക്കെ ഷുവർ ഹിറ്റ് പടമാണ്. അതിൻ്റെ ഇടയിൽ വേറെ പടങ്ങളുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്ന ഷുവർ ഹിറ്റ് ഫിലിംസ് ആണിത്. എല്ലാവർക്കും തിരിച്ചുവരവും കൂടിയാണ് ഈ പടം. ദിലീപേട്ടനായാലും NivinPauly ശക്തമായിട്ട് നായക സ്ഥാനത്ത് തിരിച്ചു വരേണ്ട ആവശ്യമുണ്ടല്ലോ. ധ്യാനൊക്കെ ഇപ്പൊ വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ക്യാരക്ടറൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്യാണ് ഇവരൊക്കെ പെർഫോമൻസ് കാണാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.